ഇന്ന് ഒരു അത്ഭുതകരമായ പ്രപഞ്ച രഹസ്യത്തെക്കുറിച്ച് സംസാരിക്കാൻ പോവുകയാണ്, ലാനിയകിയ സൂപ്പർ ക്ലസ്റ്റർ. 520 ദശലക്ഷം പ്രകാശവർഷം വ്യാപിച്ചുകിടക്കുന്ന ഈ വലിയ ഘടനയിൽ നമ്മുടെ സ്വന്തം ക്ഷീപം ഉൾപ്പെടെ 1 ലക്ഷത്തിലധികം ഗാലക്സികൾ അടങ്ങിയിരിക്കുന്നു. പ്രപഞ്ചത്തിന്റെ വലിയ തോതിലുള്ള ഘടനയിൽ നമ്മുടെ സ്ഥാനം നിർവചിക്കുന്ന ഈ സൂപ്പർ ക്ലസ്റ്റർ ഒരു കോസ്മിക് വെബിന്റെ ഭാഗമാണ്, അവിടെ ഗാലക്സികൾ ഗുരുത്വാകർഷണത്താൽ പരസ്പരം ബന്ധിപ്പിക്കപ്പെട്ടിരിക്കുന്നു. 2014-ൽ കണ്ടെത്തിയ ഈ അത്ഭുതം പ്രപഞ്ചത്തിന്റെ ഭൂപടം വരയ്ക്കുന്നതിൽ ഒരു വഴിത്തിരിവായി മാറി. ലാനിയകിയയുടെ കഥയിലേക്ക് ആഴത്തിൽ ഇറങ്ങി അതിന്റെ ഗുരുത്വാകർഷണ രഹസ്യങ്ങളും ഭാവിയും പര്യവേക്ഷണം ചെയ്യാം. ലാനിയകിയ സൂപ്പർ ക്ലസ്റ്റർ എന്നത് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ ഘടനകളിൽ ഒന്നാണ്. 520 ദശലക്ഷം പ്രകാശവർഷം, അതായത് 5200 ലക്ഷം കോടി കിലോമീറ്റർ വ്യാപിച്ചുകിടക്കുന്ന ഈ സൂപ്പർ ക്ലസ്റ്ററിൽ 1 ലക്ഷം ലധികം ഗാലക്സികൾ ഉൾപ്പെടുന്നു. ഒരു പ്രകാശവർഷം എന്നാൽ പ്രകാശം ഒരു വർഷം കൊണ്ട് സഞ്ചരിക്കുന്ന ദൂരമാണ്, ഏകദേശം 9.46 ലക്ഷം കോടി കിലോമീറ്റർ. അതിനാൽ ലാനിയകിയയുടെ വലിപ്പം മനസ്സിലാക്കാൻ പോലും ബുദ്ധിമുട്ടാണ്. ഈ ഘടനയിൽ നമ്മുടെ ക്ഷീപം, 100 ബില്യൺ നക്ഷത്രങ്ങളുള്ള നമ്മുടെ ഗാലക്സി, ഒരു ചെറിയ ഭാഗം മാത്രമാണ്. ലാനിയകിയ എന്ന പേര് ഹവായിയൻ ഭാഷയിൽ നിന്ന് വരുന്നു, അർത്ഥം അളവറ്റ ആകാശം എന്നാണ്. ഈ ഘടനയുടെ അനന്തമായ വിസ്തൃതിയെ സൂചിപ്പിക്കുന്നു. ലാനിയകിയയുടെ കണ്ടെത്തൽ 2014-ൽ ആർ. ബ്രണ്ട് ടുള്ളി എന്ന ജ്യോതിശാസ്ത്രജ്ഞന്റെ നേതൃത്വത്തിലുള്ള ഒരു സംഘം നടത്തി. ഗാലക്സികളുടെ ചലനങ്ങൾ നിരീക്ഷിക്കാൻ അവർ റെഡ്ഷിഫ്റ്റ് എന്ന സാങ്കേതികത ഉപയോഗിച്ചു. റെഡ്ഷിഫ്റ്റ് എന്നത് ഒരു ഗാലക്സിയിൽ നിന്നുള്ള പ്രകാശം നമ്മിലേക്ക് വരുമ്പോൾ അതിന്റെ തരംഗദൈർഘ്യം വർദ്ധിക്കുന്ന പ്രതിഭാസമാണ്. ഇത് അവയുടെ വേഗതയും ദിശയും അളക്കാൻ സഹായിക്കുന്നു. ഈ ഡാറ്റ ഉപയോഗിച്ച് ലാനിയകിയയിൽ ഗാലക്സികൾ ഒരു പൊതു ഗുരുത്വാകർഷണ കേന്ദ്രത്തിലേക്ക് നീങ്ങുന്നതായി കണ്ടെത്തി. ഈ കേന്ദ്രത്തിന് ഗ്രേറ്റ് അട്രാക്ടർ എന്ന് പേര് നൽകി. ഒരു നിഗൂഢ ശക്തി ഗാലക്സികളെ മണിക്കൂറിൽ 2.16 ദശലക്ഷം കിലോമീറ്റർ, 600 കിലോമീറ്റർ പെർ സെക്കൻഡ് വേഗതയിൽ വലിച്ചെടുക്കുന്നു. ഈ കണ്ടെത്തൽ പ്രപഞ്ചത്തിന്റെ വലിയ തോതിലുള്ള ഘടനയെ മനസ്സിലാക്കാൻ ഒരു പുതിയ വാതിൽ തുറന്നു. ലാനിയകിയയെ മനസ്സിലാക്കാൻ ഗാലക്സികളുടെ വിതരണവും അവയുടെ ബന്ധവും പരിശോധിക്കേണ്ടതുണ്ട്. ഒരു ഗാലക്സി ക്ലസ്റ്റർ എന്നത് ഒരു ചെറിയ ഗ്രൂപ്പാണ്, സാധാരണയായി ഡസൻ കണക്കിനോ നൂറുകണക്കിനോ ഗാലക്സികൾ ഉൾപ്പെടുന്നു, ഗുരുത്വാകർഷണത്താൽ ദൃഢമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നു. എന്നാൽ സൂപ്പർ ക്ലസ്റ്ററുകൾ വലുതും കുറഞ്ഞ സ്ഥിരതയുള്ളതുമാണ്. ലാനിയകിയയിൽ ഗാലക്സികൾ ഒരു കൂട്ടായ ചലനത്തിലാണ്, അവയെ ഒരുമിച്ച് നിർത്തുന്നത് ഗുരുത്വാകർഷണമാണ്, പക്ഷേ അവ പരസ്പരം ശാശ്വതമായി ബന്ധിതമല്ല. ഈ ഘടനയിൽ നമ്മുടെ ലോക്കൽ ഗ്രൂപ്പ്, ക്ഷീപവും ആൻഡ്രോമിഡ ഗാലക്സിയും ഉൾപ്പെടുന്ന ഒരു ചെറിയ ക്ലസ്റ്റർ, ഒരു കൊച്ചു ഭാഗം മാത്രമാണ്, ഏകദേശം 54 ഗാലക്സികൾ മാത്രം. ലാനിയകിയയുടെ കാമ്പിൽ ഗ്രേറ്റ് അട്രാക്ടർ എന്ന ഒരു നിഗൂഢ ഗുരുത്വാകർഷണ ശക്തി പ്രവർത്തിക്കുന്നു. 1980-കളിൽ ആദ്യമായി കണ്ടെത്തിയ ഈ പ്രതിഭാസം ഗാലക്സികളെ ഒരു അദൃശ്യ കേന്ദ്രത്തിലേക്ക് ആകർഷിക്കുന്നു. ഗ്രേറ്റ് അട്രാക്ടർ ഏകദേശം 150 ദശലക്ഷം പ്രകാശവർഷം അകലെയാണ്, ക്ഷീരപഥത്തിന്റെ ദിശയിൽ സോൺ ഓഫ് അവോയ്ഡൻസ് എന്നറിയപ്പെടുന്ന ഒരു മേഖലയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ മേഖലയിൽ പൊടിയും വാതകവും കൊണ്ട് നക്ഷത്രങ്ങൾ മറഞ്ഞിരിക്കുന്നതിനാൽ അത് നേരിട്ട് നിരീക്ഷിക്കാൻ ബുദ്ധിമുട്ടാണ്. എന്നാൽ എക്സ്-റേ, റേഡിയോ തരംഗങ്ങൾ എന്നിവ ഉപയോഗിച്ച് നടത്തിയ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത് ഗ്രേറ്റ് അട്രാക്ടർ ഒരു വലിയ ഗാലക്സി ക്ലസ്റ്ററോ സൂപ്പർ ക്ലസ്റ്ററിന്റെ ഭാഗമോ ആകാം എന്നാണ്.
ഗ്രേറ്റ് അട്രാക്ടറിന്റെ പിണ്ഡം ഏകദേശം 100 ട്രില്യൺ സൂര്യന്മാരുടേതിന് തുല്യമാണ്. ഇത് ലാനിയകിയയിലെ ഗാലക്സികളെ വലിയ ശക്തിയോടെ വലിക്കുന്നു. ഈ ആകർഷണം ക്ഷീരപഥത്തിന്റെ ചലനത്തെ പോലും സ്വാധീനിക്കുന്നു. നമ്മുടെ ഗാലക്സി മണിക്കൂറിൽ 2.16 ദശലക്ഷം കിലോമീറ്റർ വേഗതയിൽ ഗ്രേറ്റ് അട്രാക്ടറിലേക്ക് നീങ്ങുന്നു. എന്നാൽ ഗ്രേറ്റ് അട്രാക്ടർ ഒരു ഏകീകൃത വസ്തുവല്ല, അത് നിരവധി ഗാലക്സി ക്ലസ്റ്ററുകളുടെ ഒരു സംഗമമാണ്. നോർമ ക്ലസ്റ്റർ, ഏബിൾ 3627, അതിന്റെ ഒരു പ്രധാന ഭാഗമായി കണക്കാക്കപ്പെടുന്നു. 1990-കളിൽ നടത്തിയ നിരീക്ഷണങ്ങൾ കാണിക്കുന്നത്, ഈ മേഖലയിൽ ഡാർക്ക് മാറ്റർ, ഗുരുത്വാകർഷണം സൃഷ്ടിക്കുന്ന പക്ഷേ പ്രകാശം പുറപ്പെടുവിക്കാത്ത ഒരു നിഗൂഢ പദാർത്ഥം, ഗണ്യമായ തോതിലുണ്ടെന്നാണ്. ലാനിയകിയയുടെ അതിരുകൾ ഗ്രേറ്റ് അട്രാക്ടറിന്റെ സ്വാധീനത്താൽ നിർണ്ണയിക്കപ്പെടുന്നു. ഗാലക്സികൾ അവയുടെ സ്ഥാനങ്ങൾ മാത്രം നോക്കിയല്ല, മറിച്ച് അവയുടെ ചലനദിശയും വേഗതയും അനുസരിച്ചാണ് ഈ അതിരുകൾ വരക്കപ്പെട്ടത്. 2014-ലെ പഠനത്തിൽ ജ്യോതിശാസ്ത്രജ്ഞർ 8000-ലധികം ഗാലക്സികളുടെ റെഡ്ഷിഫ്റ്റ് ഡാറ്റ വിശകലനം ചെയ്ത് ലാനിയകിയയുടെ 3D മാപ്പ് സൃഷ്ടിച്ചു. ഈ മാപ്പിൽ ഗാലക്സികൾ ഒരു വലിയ ഫിലമെന്റ്, ഒരു ത്രെഡ് പോലുള്ള ഘടന, ഉണ്ടാക്കുന്നതായി കാണാം. ഗ്രേറ്റ് അട്രാക്ടർ അതിന്റെ കേന്ദ്രത്തിൽ നിൽക്കുന്നു. എന്നാൽ ഈ ആകർഷണത്തിന് പുറത്ത് ഗാലക്സികൾ മറ്റ് സൂപ്പർ ക്ലസ്റ്ററുകളിലേക്ക്, ഉദാഹരണത്തിന് പെർസിയസ് പിസ്കസ് സൂപ്പർ ക്ലസ്റ്ററിലേക്ക് നീങ്ങുന്നു, ലാനിയകിയയുടെ അതിരുകൾ അവസാനിക്കുന്നിടത്ത്. ലാനിയകിയ ഒരു സ്വതന്ത്ര ഘടനയല്ല, മറിച്ച് പ്രപഞ്ചത്തിന്റെ വലിയ തോതിലുള്ള ഘടനയായ കോസ്മിക് വെബിന്റെ ഭാഗമാണ്. കോസ്മിക് വെബ് എന്നത് ഗാലക്സികൾ, ഗാലക്സി ക്ലസ്റ്ററുകൾ, സൂപ്പർ ക്ലസ്റ്ററുകൾ എന്നിവ ഫിലമെന്റുകൾ, ചുവരുകൾ, ശൂന്യതകൾ എന്നിവയായി ബന്ധിപ്പിക്കപ്പെട്ട ഒരു വലിയ ശൃംഖലയാണ്. ഈ ഘടന 13.8 ബില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ബിഗ് ബാങ് സംഭവിച്ചതിന് ശേഷം രൂപപ്പെട്ടതാണ്. ആദ്യകാല പ്രപഞ്ചത്തിൽ ഡാർക്ക് മാറ്ററിന്റെ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ ഗുരുത്വാകർഷണത്താൽ വളർന്ന് ഗാലക്സികളും ക്ലസ്റ്ററുകളും ഉണ്ടാക്കി. ഈ ഘടനകൾ പിന്നീട് ഫിലമെന്റുകളായി ഒന്നിച്ചു ലാനിയകിയ പോലുള്ള സൂപ്പർ ക്ലസ്റ്ററുകൾ സൃഷ്ടിച്ചു. ലാനിയകിയയിൽ ഗാലക്സികൾ ഒരു ഫിലമെന്റ് പോലുള്ള ഘടനയിൽ ക്രമീകരിക്കപ്പെട്ടിരിക്കുന്നു, അവിടെ ഗ്രേറ്റ് അട്രാക്ടർ ഒരു കേന്ദ്ര ബിന്ദുവായി പ്രവർത്തിക്കുന്നു. ഈ ഫിലമെന്റുകൾക്കിടയിൽ വലിയ ശൂന്യതകൾ, വോയിഡുകൾ ഉണ്ട്, അവിടെ ഗാലക്സികൾ വളരെ കുറവാണ്. ഉദാഹരണത്തിന്, ലാനിയകിയയ്ക്ക് സമീപമുള്ള ലോക്കൽ വോയിഡ് ഏകദേശം 150 ദശലക്ഷം പ്രകാശവർഷം വ്യാപിച്ചുകിടക്കുന്ന ഒരു ശൂന്യ മേഖലയാണ്. 2000-കളിൽ നടത്തിയ സ്ലോൺ ഡിജിറ്റൽ സ്കൈ സർവേ പോലുള്ള പദ്ധതികൾ ഈ കോസ്മിക് വെബിന്റെ 3D മാപ്പുകൾ സൃഷ്ടിച്ചു, ലാനിയകിയയെ അതിന്റെ അയൽ സൂപ്പർ ക്ലസ്റ്ററുകളുമായി ബന്ധിപ്പിക്കുന്ന ഫിലമെന്റുകൾ വെളിപ്പെടുത്തി. ഈ മാപ്പുകൾ കാണിക്കുന്നത് പ്രപഞ്ചം ഒരു വലിയ നെറ്റ്വർക്ക് പോലെയാണ്, ലാനിയകിയ അതിന്റെ ഒരു നോഡ് മാത്രമാണ്. ലാനിയകിയയുടെ അതിരുകൾക്കപ്പുറം ഗാലക്സികൾ വ്യത്യസ്ത ഗുരുത്വാകർഷണ പ്രവാഹങ്ങൾ പിന്തുടരുന്നു. ഉദാഹരണത്തിന്, പെർസിയസ് പിസ്കസ് സൂപ്പർക്ലസ്റ്റർ, ഷപ്രി സൂപ്പർക്ലസ്റ്റർ എന്നിവ ലാനിയകിയയ്ക്ക് സമീപമുള്ള മറ്റു വലിയ ഘടനകളാണ്. 1980-കളിൽ ഷപ്രി സൂപ്പർക്ലസ്റ്റർ കണ്ടെത്തിയപ്പോൾ അത് ഗ്രേറ്റ് അട്രാക്ടറിനേക്കാൾ വലിയ ഒരു ആകർഷണ ശക്തിയായി കണക്കാക്കപ്പെട്ടു. എന്നാൽ 2014-ലെ ലാനിയകിയയുടെ മാപ്പിംഗ് വ്യക്തമാക്കിയത് ഷപ്രി ഗ്രേറ്റ് അട്രാക്ടറിന്റെ പിന്നിൽ ഒരു അധിക ശക്തിയായി പ്രവർത്തിക്കുന്നു എന്നാണ്, ലാനിയകിയയിലെ ഗാലക്സികളെ അതിന്റെ ദിശയിലേക്കും ആകർഷിക്കുന്നു.
ഈ സങ്കീർണമായ ഗുരുത്വാകർഷണ നൃത്തം കോസ്മിക് വെബിന്റെ ചലനാത്മകതയെ പ്രതിഫലിപ്പിക്കുന്നു. ലാനിയകിയയെ രൂപപ്പെടുത്തുന്ന ശക്തികൾ ഗുരുത്വാകർഷണവും കോസ്മിക് വികാസവും തമ്മിലുള്ള ഒരു സന്തുലിതാവസ്ഥയാണ്. ഗ്രേറ്റ് അട്രാക്ടർ ഗാലക്സികളെ ഒരുമിച്ച് വലിക്കുമ്പോൾ, ഡാർക്ക് എനർജി, പ്രപഞ്ചത്തിന്റെ 68% ഉൾക്കൊള്ളുന്ന ഒരു നിഗൂഢ ശക്തി, അവയെ അകറ്റാൻ പ്രവർത്തിക്കുന്നു. ഡാർക്ക് എനർജി 1998-ൽ കണ്ടെത്തപ്പെട്ടതാണ്. പ്രപഞ്ച വികാസം ത്വരിതപ്പെടുത്തുന്നതായി ശാസ്ത്രജ്ഞർ കണ്ടെത്തി. ഈ വികാസം ലാനിയകിയയുടെ ഗാലക്സികളെ പരസ്പരം അകറ്റുന്നു, അവയുടെ ഗുരുത്വാകർഷണ ബന്ധങ്ങൾ ദുർബലപ്പെടുത്തുന്നു. ഒരു ഗാലക്സി ക്ലസ്റ്റർ ഗുരുത്വാകർഷണത്താൽ ശാശ്വതമായി ബന്ധിക്കപ്പെട്ടിരിക്കുന്നുവെങ്കിൽ, ലാനിയകിയ ഒരു താൽക്കാലിക ഘടന മാത്രമാണ്. കോസ്മിക് ടൈം സ്കെയിലുകളിൽ ലാനിയകിയയുടെ ഭാവി വികാസത്തിന് വിധേയമാണ്. ബില്യൺ കണക്കിന് വർഷങ്ങൾക്ക് ശേഷം ഡാർക്ക് എനർജി ഗാലക്സികളെ പൂർണ്ണമായും വേർപെടുത്താം, ലാനിയകിയയുടെ നിർവചനം ഇല്ലാതാക്കാം. ഈ പ്രക്രിയയിൽ ഗ്രേറ്റ് അട്രാക്ടറിന്റെ ആകർഷണം ദുർബലമാകും, ഗാലക്സികൾ പുതിയ ഫിലമെന്റുകളിലേക്കോ ശൂന്യതകളിലേക്കോ ചിതറിപ്പോകും. 2025 മാർച്ച് 21 വരെയുള്ള ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്, ലാനിയകിയയുടെ വലിപ്പവും ചലനവും ഇപ്പോൾ ഒരു സന്തുലിത ഘട്ടത്തിലാണ്, പക്ഷേ ഡാർക്ക് എനർജിയുടെ ആധിപത്യം ഭാവിയിൽ അതിനെ തകർക്കും. ഈ വികാസം പ്രപഞ്ചത്തിന്റെ ഹീറ്റ് ഡെത്ത്, എല്ലാം തണുത്ത് ചിതറുന്ന ഒരു അവസ്ഥ എന്ന സിദ്ധാന്തവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ലാനിയകിയയുടെ പഠനം പ്രപഞ്ചത്തിന്റെ ചരിത്രവും ഭാവിയും മനസ്സിലാക്കാൻ സഹായിക്കുന്നു. ഡാർക്ക് മാറ്ററും ഡാർക്ക് എനർജിയും ഈ ഘടനയുടെ രൂപീകരണത്തിലും വിഘടനത്തിലും നിർണായക പങ്ക് വഹിക്കുന്നു. ഗാലക്സികളുടെ ചലനങ്ങൾ നിരീക്ഷിക്കുന്നതിലൂടെ ശാസ്ത്രജ്ഞർ ഡാർക്ക് എനർജിയുടെ സ്വഭാവവും പ്രപഞ്ച വികാസത്തിന്റെ ത്വരണവും അളക്കുന്നു. ലാനിയകിയ ഒരു താൽക്കാലിക ചിത്രമാണ്, പ്രപഞ്ചത്തിന്റെ ഒരു നിമിഷത്തിന്റെ പ്രതിഫലനം, അത് കാലക്രമേണ മാറ്റപ്പെടും. ലാനിയകിയ സൂപ്പർ ക്ലസ്റ്റർ പ്രപഞ്ചത്തിന്റെ അത്ഭുതകരമായ ഒരു ഘടനയാണ്. 1 ലക്ഷം ലധികം ഗാലക്സികളുമായി 520 ദശലക്ഷം പ്രകാശവർഷം വ്യാപിച്ചുകിടക്കുന്ന ഈ ലോകത്ത് നമ്മുടെ ക്ഷീപം ഒരു ചെറിയ ബിന്ദു മാത്രമാണ്. ഗ്രേറ്റ് അട്രാക്ടർ എന്ന ഗുരുത്വ ഹൃദയവും കോസ്മിക് വെബിന്റെ ഫിലമെന്റുകളും ഈ ഘടനയെ നിർവചിക്കുന്നു. ഡാർക്ക് എനർജി അതിന്റെ ഭാവിയെ രൂപപ്പെടുത്തുന്നു. 2014-ലെ കണ്ടെത്തൽ മുതൽ ലാനിയകിയ പ്രപഞ്ചത്തിന്റെ ഭൂപടം വരയ്ക്കുന്നതിൽ ഒരു നാഴികക്കല്ലായി മാറി, നമ്മുടെ കോസ്മിക് അയൽപ്പക്കത്തെ വെളിപ്പെടുത്തി. ഭാവിയിൽ ലാനിയകിയയെക്കുറിച്ചുള്ള പഠനങ്ങൾ കൂടുതൽ ആഴത്തിൽ പോകാം. യൂക്ലിഡ് ബഹിരാകാശ telescope, Large Synoptic Survey Telescope പോലുള്ള പദ്ധതികൾ ഗാലക്സികളുടെ ചലനവും ഡാർക്ക് എനർജിയുടെ പ്രഭാവവും കൂടുതൽ വ്യക്തതയോടെ നിരീക്ഷിക്കും. 2025 മാർച്ച് 21 വരെയുള്ള ഗവേഷണങ്ങൾ സൂചിപ്പിക്കുന്നത്, ഈ പദ്ധതികൾ ലാനിയകിയയുടെ അതിരുകളും ഗ്രേറ്റ് അട്രാക്ടറിന്റെ സ്വഭാവവും കൂടുതൽ വിശദമാക്കാം എന്നാണ്. ഈ കണ്ടെത്തലുകൾ പ്രപഞ്ചത്തിന്റെ വികാസത്തിന്റെ പുതിയ അധ്യായങ്ങൾ തുറക്കും, നമ്മുടെ സ്ഥാനത്തെക്കുറിച്ചുള്ള ധാരണകൾ വിപുലീകരിക്കും. ലാനിയകിയയുടെ കഥ ഒരു അനന്തമായ യാത്രയാണ്. ഈ വിഷയം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.